കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, യാദൃശ്യമായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ഒരുപാട് പേര് എന്നോട് ആ ഒരു രണ്ടുപേരുടെ അമ്മയുടെയും മകൻ്റെയും ഡീറ്റെയിൽ തിരക്കി. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, എന്നെ കോൾ ചെയ്തു, ഒരുപാട് സഹായങ്ങൾ അവരെ തേടി എത്തും എന്ന് എന്നെ അറിയിച്ചിരുന്നു. പക്ഷേ എനിക്കവരുടെ ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും അവരെ കണ്ടു മുട്ടിയിരിക്കുകയാണ് നമ്മുടെ കുമ്പഴ വെച്ചിട്ട്. ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോയുടെ. ആദ്യം തന്നെ അവർ നടന്നു വരുന്ന ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു വീണ്ടും കച്ചവടത്തിനായിട്ട്. ആ അമ്മയും മകനെയും കൂടെ ഞാൻ വീഡിയോയിലോട്ട് വീണ്ടും കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നിങ്ങൾ തിരക്കി നടന്ന അമ്മയും മകനും. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ആ, പേരെന്തായിരുന്നു?
രേഷ്മ.
രേഷ്മ. അടൂർ പത്തനംതിട്ട റൂട്ട് വെച്ച് യാദൃശ്യമായിട്ട് കണ്ടാണ് ഇവരെ. അപ്പൊ അന്ന് തൊട്ട് ഒരുപാട് പേര് ആ വീഡിയോ നല്ലോണം റീച്ച് ആയിട്ടുണ്ട്, ഒരുപാട് പേര്. അപ്പൊ പലരും എന്നോട് വേറെ കാര്യം കൂടെ ചോദിച്ചു കേട്ടോ, വീഡിയോയുടെ റീച്ചിന് വേണ്ടി ചെയ്താണോ എന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്താണോ ഞാൻ?
അല്ല.
ഒരിക്കലുമല്ല. ഇതൊരു ഈ കുഞ്ഞിനെയും കൊണ്ട് നടന്നു വരുന്നത് കണ്ടിട്ട് ഞാനൊരു അര കിലോമീറ്റർ ബാക്കിൽ നിന്നേ ഞാൻ കണ്ടിരുന്നു. അതെന്താന്ന് ചോദിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം രേഷ്മ പറഞ്ഞല്ലേ.
ആ, അതെ അതെ.
ആ, അപ്പം രേഷ്മയ്ക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഈ മൈക്കൊന്ന് പിടിക്കുമോ? ആ, പറഞ്ഞോളൂ, എന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ഈ ഒരു 4-5-6 ദിവസം മുമ്പ് വരെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അതിന് മുമ്പ് വരെയും പന്തളത്തൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഞാനും എൻ്റെ രണ്ട് കുട്ടികളും. അതായത് എനിക്ക് മൂത്തൊരു കുഞ്ഞുണ്ട്, ഇത് രണ്ടാമത്തെ കുഞ്ഞ്.
ആ കുഞ്ഞിനെ
ഇപ്പം അംഗൻവാടിയിലാക്കിയിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റായിട്ട് ഇറങ്ങാറുള്ളത്.
അംഗൻവാടിയിലാക്കിയിട്ടാ വരുന്നത്. ആ, അങ്ങനെ. ആ,
ഇപ്പോഴും കുഞ്ഞ് അംഗൻവാടിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പം
നല്ല വെയിലായതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് മാറി നിൽക്കുന്നത് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. ആ, പറഞ്ഞു.
അതിപ്പം ഞാൻ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ച് കിടക്കുന്ന സമയം തന്നെ എന്നെ ഇട്ടിട്ട് പോയതാണ്.
ആ, ഇങ്ങനെ ഞാൻ പിടിച്ചോളാം. ആ, പറഞ്ഞു.
വേറെ ഒരു ചെറിയ ബന്ധവും അഫെയറൊക്കെ ആയിട്ട് തന്നെ പോയതാണ് ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ആ, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡ് എന്ത്, ഹസ്ബൻഡ് എന്തെങ്കിലും ചോദിക്കുന്നുണ്ട് എല്ലാവരും.
അതിപ്പോൾ കുടുംബ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ.
ആ,
കഴിഞ്ഞ 2 തവണയും വിളിപ്പിച്ചിട്ട് പുള്ളി വന്നില്ലായിരുന്നു. പിന്നെ കേസ് നീട്ടി വെച്ച് ഈ മാസം 10-ാം തീയതിയിലേക്കാക്കി ഇങ്ങനെ വെച്ച് പോയിക്കണം. അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ ആൾ ഭയങ്കര വെള്ളവടിയും ഒക്കെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ഓണറുമായിട്ട് വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഓണർ ഞങ്ങളോട് മാറണമെന്ന് പറഞ്ഞു. മാറണമെന്ന് പറഞ്ഞ് ഞാൻ
എവിടെയായിരുന്നു വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്? പന്തളത്ത്.
പന്തളത്ത് ആ സാധനങ്ങളൊക്കെ പറക്കിയിട്ട് അവരോട് അവധി ചോദിച്ചു, പക്ഷെ തന്നില്ല.
ആ,
ആ സാധനങ്ങളൊക്കെ പറക്കി അടുത്ത വീട്ടിലേക്ക് വെച്ചിട്ട് ഞാൻ താക്കോല് കൊണ്ട് കൊടുത്തിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ ഈ പിള്ളേരെയും കൊണ്ട് ഒരു 4-5 ദിവസമായിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടാണ് ഈ പിള്ളേരുമായിട്ട് കിടക്കുന്നത് വൈകിട്ട്.
വൈകിട്ട്. ആ,
അതിനുശേഷം രാവിലെ ആണെങ്കിൽ തന്നെ ഈ മൂത്തതിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കിയിട്ട് ഇതുമായിട്ട് കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങും. അങ്ങനെയാണ് വളരെ ചിലവ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഫോൺ പോലും എനിക്ക് ചാർജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെ വന്നിരുന്നു. ഈ പ്രോഡക്റ്റ് തന്നെ ഇനിയിപ്പോൾ അവർ തരികയില്ല എന്നാ പറയുന്നത്. പിന്നെയും എൻ്റെ അവസ്ഥ കാരണം കുറച്ചുകൂടെ തന്നു വിടുന്നേ ഉള്ളൂ. ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കയറി കിടക്കാനൊരു കിടപ്പാടമില്ല. ഇപ്പം തന്നെ വാടകയ്ക്ക് ഇനിയിപ്പോൾ ഒരു വീടെടുക്കാൻ തന്നെ ഞാൻ പലയിടത്തും പോയി ചോദിച്ചപ്പോഴത്തേക്കും പല എമൗണ്ടാണ്, വലിയ എമൗണ്ടുകളൊക്കെയാണ് ചോദിക്കുന്നത്. അത്രയൊന്നും നമ്മുടെ ഇതിൽ ഒതുങ്ങത്തില്ല. അപ്പം നേരത്തെ താമസിച്ചെടുത്ത് വന്നാൽ 2000 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ ഇനിയും പറ്റത്തില്ല. ഇപ്പം ഞാൻ താമസിച്ച മുറിയിൽ വേറെ ആളും കൂടെ താമസത്തിന് വന്നു. അപ്പോൾ അത് തന്നെയല്ല, അവിടെ ഇനിയും പറ്റത്തില്ല. അപ്പോൾ എന്തോരം നാളെന്നും പറഞ്ഞ് ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു. ഇപ്പം തന്നെ ഇന്ന് തന്നെ അവർ റെയിൽവേയിലെ ആ സാറ് വന്ന് പറഞ്ഞു ഇനിയിപ്പോൾ പറ്റത്തില്ല. പിന്നെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് എനിക്ക് അതിൻ്റേതായ പിള്ളേരുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം പിന്നെ വേറെ ആരും ഹെൽപ്പ് ചെയ്യാനോ സഹായിക്കാനോ ഒന്നുമില്ല. വീട്ടുകാരുണ്ട്, പക്ഷെ അവരാരും തന്നെയും ഹെൽപ്പ് ചെയ്യത്തില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ.
അതായത് ഒരു പെൺകുട്ടി സ്നേഹിച്ചിറങ്ങി പോയത് കൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം വീട്ടുകാരെ സ്നേഹിച്ചിറങ്ങി പോയത് കൊണ്ട് സഹകരിക്കത്തില്ല ഒരു കാര്യത്തിലും. ഒരു കാര്യം.
ഒരു കാര്യത്തിനും സഹകരിക്കത്തില്ല അവര്.
ആ വീട് എവിടായിരുന്നു?
മുളക്കഴ,
ഹസ്ബൻഡിന്റെ വീടോ?
ഇവിടെ തിരുവല്ല.
തിരുവല്ലയില്. അപ്പോൾ അദ്ദേഹവും സഹായം ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആണ് യാദൃശ്യമായിട്ട് ഞാൻ കണ്ടാണ് കേട്ടോ, യാദൃശ്യമായിട്ട് ഞാൻ കണ്ട ആ ഒരു കാഴ്ച നിങ്ങളിൽ എത്തിച്ചു, നിങ്ങളെല്ലാം അത് ഏറ്റെടുത്തു. ഇനിയും അക്കൗണ്ടോ ബാക്കി കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? Account details?
എനിക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ആധാർ നഷ്ടപ്പെട്ടു പോയിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണ്ടായിരുന്ന അക്കൗണ്ട് കട്ടായിപ്പോയി.
ആ
രണ്ടാമത് ആധാർ എടുക്കാൻ ശ്രമിച്ചപ്പോഴത്തേന് അതിന് ഒരുപാട് സമയം പിടിക്കുമെന്ന് പറഞ്ഞു. ആധാറിൻ്റെ ഒരു കോപ്പിയോ നമ്പറോ ഒന്നുമില്ല. അവിടെ എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് അക്കൗണ്ട് ഇല്ല. ഞാൻ പിന്നെ അത്യാവശ്യം ഉപയോഗിക്കാറുള്ളത് എൻ്റെ ഒരു റിലേറ്റീവ്സിനെ, നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാളുടെ അക്കൗണ്ടുകളാണ് എന്തെങ്കിലും ആവശ്യം വന്നപ്പോൾ ഉപയോഗിക്കാറ്.
ഇതായത് ഇത് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യമായതുകൊണ്ട് അവരെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വസിക്കാം, നമുക്ക് നന്നായിട്ട് വിശ്വസിക്കാൻ പറ്റിയ ആൾ തന്നെയാണ്. ബിനു എന്നാണ് ആളുടെ പേര്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ബന്ധുവാണ്. ബന്ധു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനാണ്. പിന്നെ നല്ല ജോലിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം.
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 ആ അപ്പം ആ ആളുടെ അക്കൗണ്ടാണ് ഈ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്.
കൊടുത്തു. ആ അതെ, ഇല്ല, ഒരു കുഴപ്പമില്ല.
അത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അപ്പം ഒരുപാട് പേര് സഹായവുമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് ശരിക്കും എന്നെ അതിശയിപ്പിച്ചുണ്ടല്ലോ നമ്മുടെ മലയാളീസ് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കേട്ടോ. അതാണ് നമ്മുടെ മലയാളിയുടെ ഐക്യം എന്ന് പറയുന്നത്. ഒരുപാട് പേര് ജോലി തരാം, കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളാണ് വന്നത്. ഈ കമന്റുകൾ നിങ്ങൾ നോക്കണം കേട്ടോ. ഒരുപാട് നല്ല നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ, അതായത് ഈ പെൺകുട്ടിക്ക് പിന്നെയും മുന്നോട്ട് പോകാനുള്ള മോട്ടിവേഷനായിട്ടുള്ള ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ കമന്റ് ഇട്ടവർ തന്നെ സഹായിക്കണം. അന്ന് എനിക്ക് അഡ്രസ്സോ സത്യം പറഞ്ഞാൽ ഒരു ഫോൺ പോലും ഇല്ലല്ലേ? ഫോൺ എന്ത് ഉപയോഗിക്കുന്ന ഫോണ്
ഫോണുണ്ട്. അത് അതുകൊണ്ട് ഇപ്പൊ വന്ന വഴിക്ക് ഇത് ചാർജ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു കടയിൽ കുത്തിയിട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
കണ്ടോ, അങ്ങനെയാണ് വരുന്നത്.
അതായത് ഡിസ്പ്ലേ പോലും ഇല്ലാത്തൊരു ചെറിയ ഫോൺ.
ഡിസ്പ്ലേ പോലും ഇല്ലാത്ത ചെറിയൊരു ഫോൺ വെച്ചിട്ടാണ് നടക്കുന്നത്.
ഇപ്പൊ ദേ ബസ് ഇറങ്ങിയപ്പോ തന്നെ നമ്മുടെ കുമ്പഴ ഒരു കടയിൽ കൊണ്ട് കുത്തി ഇട്ടിട്ടാണ് പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് ഇങ്ങനെ നടന്നു വന്നത്.
ആ അപ്പൊ ആ ചാൻസാണ് നമ്മൾ കണ്ടത് കേട്ടോ. നമ്മളിവിടെ ഹോണ്ടയുടെ സർവീസ് സെന്ററിൽ വന്നതാണ്. അപ്പം നിങ്ങളെല്ലാം അന്ന് സഹകരിച്ച എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട്, അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞ് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. കാരണം എനിക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഈ ആളെ ഞാൻ വീണ്ടും കണ്ടുപിടിച്ച് തരാം. കണ്ടുപിടിച്ച് എനിക്ക് വേറെ ഒരു ഡീറ്റെയിലും അറിയത്തില്ല, ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു പോയി എന്നല്ലാതെ എനിക്ക് വേറൊരു ഡീറ്റെയിലും അറിയത്തില്ല. ആളെ ഞാൻ കണ്ടുപിടിച്ച് തരാം. അതിനുവേണ്ടിയാണ് നിങ്ങളോട് എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞത്. അതുപോലെ തന്നെ 5 ദിവസമായി തോന്നുന്നു അല്ലേ?
ആ
5 ദിവസത്തിന് ശേഷം ഞാൻ ആളെ വീണ്ടും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ആളുടെ ഡീറ്റെയിൽസും നമ്പരും പിന്നെ അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പരും എല്ലാം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ഇവരെ ഒന്ന് സഹായിക്കണം. ഇപ്പം ഗുരു നിവർത്തിയില്ല, അതായത് ഒന്ന് ഉറങ്ങാൻ പോലും ഒരു സ്ഥലമില്ലാതിരിക്കുകയാണ്. ആർക്കെങ്കിലും വാടക വീടോ വല്ലതും കൊടുക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് സഹായിക്കണം. പിന്നെ അതുപോലെ ചെറിയൊരു ജോലി, ഒരുപാട് പേര് ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്തു കൊടുക്കണം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് കിടപ്പാടമില്ല, അത് ഒരു വാടക വീടായാലും വേണം. അത് അത്യാവശ്യം, അതാണ് ഏറ്റവും അത്യാവശ്യം.
അത്യാവശ്യമായിട്ട്. അപ്പോൾ കുട്ടികളുടെ ആഹാരമൊക്കെ?
ആഹാരം തന്നെ തന്നെ നിവൃത്തിയില്ല. പിന്നെ ഈ പ്രോഡക്റ്റായിട്ട് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞു പോകുന്നത്. അപ്പം ഒരു കുഞ്ഞിനെ അംഗൻവാടി വിടുന്നതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ അന്നത്തെ ദിവസത്തെ കാര്യം, പകലത്തെ കാര്യം അങ്ങ് പോകും.
അത് പകലത്തെ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു.
വൈകിട്ട് എന്ത് ചെയ്യും?
വൈകിട്ട് എന്ന് വെച്ചാൽ ഞാൻ ഈ പ്രോഡക്റ്റ് വിറ്റിട്ട് വന്നിട്ട് എന്തെങ്കിലും കിട്ടും, അതെന്തെങ്കിലും നൈസായിട്ട് എന്തെങ്കിലും കഴിക്കും. റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറേ നേരം ഇരിക്കും. ഞാൻ ഉറങ്ങാതെ പിള്ളേരെ രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് അങ്ങനെയൊക്കെയാണ് നേരം വെളുപ്പിച്ച് പോകുന്നത്.
ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് സഹായിക്കണം കേട്ടോ. എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ ഒന്ന് സഹായിക്കണം കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, ഒരുപാട് പേര് കണ്ടു എന്നോട് പറഞ്ഞിരുന്നു.
ഒരുപാട് പേര്
കണ്ടെന്ന് ചെല്ലുന്ന പ്രോഡക്റ്റുമായിട്ട് ചെല്ലുന്ന വീടുകളിലൊക്കെ ഒരുപാട് പേര് കണ്ടു പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞു.
അപ്പം നല്ലവരായിട്ടുള്ള മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സഹോദരിയെ ഒന്ന് സഹായിക്കണം. വേറെ ഒരു നിവൃത്തിയില്ല, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പെണ്ണായി പോയില്ലേ, ഒരാളെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് ഇറങ്ങിപ്പോരുന്നതാണ് ഈ ഒരു ജീവിതം ഇങ്ങനായി പോയത്. അപ്പം നിങ്ങളൊന്ന് സഹായിക്കുക. ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ബാക്കിയെല്ലാം വീഡിയോയിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഒന്ന് സഹായിക്കണം കേട്ടോ.